ആശാ പ്രവർത്തകരുടെ സമരം ഇന്നും
തുടരുകയാണ്. നിരാഹാര സമരം തുടരുന്ന ആശാപ്രവർത്തകർക്ക് അനുഭാവം പ്രകടിപ്പിച്ചുള്ള കൂട്ട ഉപവാസമാണ് ഇന്ന് തുടങ്ങിയിരിക്കുന്ന പുതിയ സമരം. ആശാപ്രവർത്തകർക്കൊപ്പം പൊതുപ്രവർത്തകരും ഉപവാസ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
സംസ്ഥാന വ്യാപകമായി ഈ സമരം നടക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഇപ്പോൾ കൂട്ട ഉപവാസം ആരംഭിച്ചിട്ടുണ്ട്. ഗോകുൽനാഥാണ് വിവരങ്ങളുമായുള്ളത്. ഗോകുൽ, ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യവും അഭിവാദ്യവും അർപ്പിച്ച് ആരൊക്കെ ഇപ്പോൾ ഉപവാസ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്?
അഭിലാഷ്, AP Abdullakutty അടക്കമുള്ള BJPയിൽ നിന്നുള്ള നേതാക്കൾ, അതേപോലെ കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കൾ, അങ്ങനെ തുടങ്ങി നിരവധി നേതാക്കളാണ് ഇപ്പോൾ ഈ ഉപവാസ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും സംസ്ഥാന വ്യാപക ഉപവാസ സമരമാണ് നടക്കുന്നത്. ഇപ്പോൾ സമരം 43-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ 43-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നിരാഹാര സമരം 5-ാം ദിവസത്തിലേക്ക് മുൻപോട്ട് പോവുകയും ചെയ്യുന്നു. പലർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. ഇവരിൽ പലർക്കും പ്രഷറും ഷുഗറും ഒക്കെ ഉള്ള ആളുകളുണ്ട്. ആദ്യമായിട്ടാണ് സമരം ഇരിക്കുന്നത്. അങ്ങനെ സമരം ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ശാരീരിക പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുമുണ്ട്. അങ്ങനെയുള്ളവരെ മാറ്റിക്കൊണ്ട് പുതിയൊരു സമരത്തിലേക്ക് മുൻപോട്ട് പോവുകയുമാണ്. എന്തായാലും 5-ാം ദിവസം ഈ നിരാഹാര സമരം തുടരുമ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ വലിയ രീതിയിൽ തന്നെ ജനത്തിരക്കുണ്ട്. അതേപോലെ തന്നെ പ്രവർത്തകർ ഒത്തുകൂടുന്നുണ്ട് എന്നുള്ളതാണ്. സമരം മറ്റൊരു ദിശയിലേക്ക് തന്നെ മാറുകയുമാണ് എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിലും സമരം ശക്തമായി മുൻപോട്ട് പോകുമെന്നുള്ളതാണ് ഈ പ്രവർത്തകരൊക്കെ തന്നെ പറയുന്നത്. സർക്കാർ ഇപ്പോഴും ഈ കണ്ണടച്ച് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമരം ഇനി മുൻപോട്ട് പോകുമ്പോൾ എങ്ങനെയാകുമെന്നുള്ള കാര്യത്തിലൊക്കെ ഇപ്പോൾ ചേച്ചി എവിടുന്നാ വരുന്നത്?
നിയമം
നിയമം. സർക്കാരിനോട് എന്താ പറയുന്നത്? ഇപ്പൊ 43 ദിവസമായി നിരാഹാര സമരം 5-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്.
അത് ഭയങ്കര അതികഠിനമാണ് നിരാഹാരം ഇരിക്കണവര്. നമുക്ക് നമ്മുടെ മൂന്ന് ആവശ്യങ്ങൾ നേടണമെന്നേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നേടിക്കിട്ടിയാൽ വലിയ ഉപകാരമായി.
സംസ്ഥാന സർക്കാരിന് ഇനി ഇതിലൊന്നും ചെയ്യാനില്ലെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ന്യായം.
അങ്ങനെ ചെയ്യണമല്ലോ. കാരണം നമ്മളിവിടെ ഒരിടത്ത് ജോലി ചെയ്ത് വേറൊരു സ്ഥലത്ത് ശമ്പളം വാങ്ങുന്ന രീതി അത് ശരിയല്ലല്ലോ. എല്ലാവരും എല്ലാ സ്ഥലത്തും ജോലി ചെയ്യണം. അവിടെ അവിടെയാണല്ലോ അവർക്ക് ശമ്പളമുള്ളത്. ഞങ്ങളിവിടെ ചെയ്യണ ശമ്പളം ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ഞങ്ങൾക്കൊരു നല്ല രീതിയിൽ സമരം അവസാനിച്ചാൽ മതി.
ഈ ഉപവാസ സമരം ഇരിക്കുന്നവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാ?
അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം 5 ദിവസമായില്ലേ. ഇപ്പൊ ഭക്ഷണം കഴിക്കാതെയൊക്കെ വരുമ്പോൾ അവർക്ക് അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് അസുഖം കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുകളാണ് ഉപവാസം ഇരിക്കുന്നത്. അപ്പൊ അത് എത്രയും പെട്ടെന്നൊന്ന് പരിഹരിച്ച് അതൊന്ന് ഇത് സമരം ഒന്ന് ഒത്തു തീർപ്പാക്കി തരണം.
നിങ്ങളെല്ലാം ഇന്ന് ഉപവാസം ഇരിക്കുന്നുണ്ട് ഇവിടെ.
സമരം ഒത്തുതീർപ്പാക്കണം എന്നുള്ളതാണ്
ഇരിക്കണുണ്ട്. ഞങ്ങളെല്ലാം.
സർക്കാരിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
സമരസമിതിയുടെ ആവശ്യം. സംസ്ഥാന വ്യാപകമായി സമരം നടക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു വിവാദം, ഞാൻ സമരത്തിൽ പങ്കെടുത്തത് ആശാപ്രവർത്തകർ സമരക്കാർ വീട്ടിൽ വന്ന് ക്ഷണിച്ചിട്ടാണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. അതേസമയം തന്നെ ചില സമരസമിതി പ്രവർത്തകർ അത് തള്ളിക്കളയുകയും ചെയ്തു.